ഞായറാഴ്ച രാത്രിയിലുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ ചാവക്കാട് ഓവുങ്ങൽ ആലുംപടി ജനകീയാസൂത്രണ റോഡിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. കെ സി ബിയുടെ മുപ്പത്തിമൂന്ന് കെ വി ലൈൻ പൊട്ടിവീണു. തെരുവിളക്കുകൾ പലതും പൊട്ടിത്തെറിച്ചു. പ്രദേശത്തെ വൈദ്യുതി പോസ്റ്റിന്റെ പകുതി ഭാഗം ഇടിമിന്നലിൽ അടർന്നു വീണ നിലയിലാണ്. നിരവധി വീടുകളിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾ നശിച്ചു. ബൾബുകളിൽ പലതും പൊട്ടിത്തെറിച്ചു. Main switch, meter, fan, inverter, switch board എന്നിവയും കത്തിനശിച്ചു. കെ സി ബിക്കുൾപ്പെടെ പ്രദേശത്ത് ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്.
ഒത്തിരി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇലക്ട്രിക് ഉപകരണങ്ങൾ എല്ലാം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. പ്രധാനമായിട്ടും ഇൻവെർട്ടർ, ബൾബ് പൊട്ടിത്തെറിക്കൽ, ഫാൻ കേടുവരൽ, പമ്പ്, വാട്ടർ പമ്പ് കേടുവരൽ, ഇങ്ങനെ ലക്ഷങ്ങളുടെ നഷ്ടമാണ് ഈ പ്രദേശത്തുണ്ടായിരിക്കുന്നത്.
ശക്തമായ ഇടിമിന്നലിനെ തുടർന്ന് പ്രദേശത്തെ വൈദ്യുതി ബന്ധം നിലച്ചു. ഇത് പുനഃസ്ഥാപിച്ചാൽ ഇനിയും നഷ്ടങ്ങളുടെ എണ്ണം കൂടുമെന്നാണ് വിലയിരുത്തൽ. നാശനഷ്ടങ്ങൾ ഉണ്ടായവർക്ക് എത്രയും വേഗം നഷ്ടപരിഹാര തുക അനുവദിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Zee Malayalam news, Thrissur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.